അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യ പെരുന്നാളിലേക്ക് നമ്മൾ വരിക. ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ക്രിസ്മസിന് ഒരുക്ക ധ്യാനമുണ്ട്, ഓൺലൈനായിട്ടായിരിക്കും. 19, 20, 21, 22 തീയതികളിൽ നമുക്ക് ഓൺലൈൻ നമ്മുടെ കോട്ടയം സെയിൻറ്റ് ആൻസ് യൂട്യൂബ് ചാനലിൽ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന നമ്മുടെ ഒരു ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദൈവങ്ങളെ പ്രാർത്ഥിച്ചൊരുങ്ങുക. നമുക്ക് ആ ധ്യാനത്തിൽ വലിയ ദൈവിക കൃപകളും ദൈവിക അഭിഷേകങ്ങളും അവിടെ നൽകട്ടെ. Hallelujah, hallelujah. ഒരു ക്ഷീണമാണല്ലോ. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയ, ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയ. നല്ല സന്തോഷിക്കുവിൻ, കർത്താവിൽ ആനന്ദിക്കുവിൻ. എപ്പോഴും ഒരു എനർജറ്റിക് കർത്താവിൻ്റെ കാര്യം നമുക്ക് നൽകുന്ന ഒരു ഊർജ്ജമുണ്ട്. അല്ലെ? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേലെ. പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടിയ വാഗ്ദാനമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും, അത്യുന്നതൻ്റെ ശക്തി, power of the Almighty will overshadow you. Hallelujah, hallelujah. നമ്മളെ തളർന്നു പോകല്ലോ ജീവിതത്തിൽ ഒരിക്കലും. ജീവിതത്തിൽ തളർന്ന്, മാനസികമായിട്ടൊക്കെ തളർന്നു പോകുന്ന മനുഷ്യൻ, എല്ലാം മൊറാലും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥകൾ, എല്ലാം നഷ്ടപ്പെട്ട്, എല്ലാം പോയി, എല്ലാം ഇല്ലെന്ന് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. Just beginning. നീ തോറ്റുപോയെന്നൊക്കെ പറയുന്നിടത്ത് നീ അനേകം ഈ ദിവസങ്ങളിൽ വെച്ച് മക്കൾ പരീക്ഷ എഴുതുവാണ്, നാളെ പരീക്ഷയാണ്, ഈ ആഴ്ച റിസൾട്ടാണെന്ന് കേൾക്കും. നിങ്ങളെ ജസ്റ്റ് ബിഗിനിങ് മക്കളെ. ജീവിതത്തിലെ ഓരോ പ്രഭാതവും ഒരു പുതിയ തുടക്കമാണെന്ന് വിലാപങ്ങളുടെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നില്ലേ? Just beginning. Hallelujah, hallelujah. ഞാൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ തുടങ്ങാൻ പോകുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു വിശുദ്ധ ജീവിതം ഞാൻ ആരംഭിക്കുക, എൻ്റെ ഒരു പ്രാർത്ഥനാ ജീവിതം ഞാൻ ആരംഭിക്കാൻ പോവുക. ഇനി 9 ദിവസങ്ങളും കൂടെ ഇല്ല. 9ഉണ്ടോ? 16, 4, 20, 5, 25, 9 ദിവസമുണ്ട്. ഒരു നൊവേന സമയമാണ്. 9 ദിവസം ഉണ്ണീശോയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങുക, പരിശുദ്ധമ്മയോട് പ്രാർത്ഥിച്ചൊരുങ്ങുക. നമുക്കൊരു ഒരു മണിക്കൂറെങ്കിലും ഇത് പ്രാർത്ഥിക്കാൻ പറ്റട്ടെ. അതുപോലെ നോയമ്പെടുത്ത് ഉപവാസം എടുത്ത് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ വേണ്ടെന്ന് വെക്കുക, ത്യാഗമെടുത്ത് നമുക്ക് ഈശോ വേണം, എനിക്ക് ഈശോയെ കൂടാതെ പറ്റില്ല. ഹാലേലുയ്യ. ചെറിയ പറഞ്ഞ ഹാലേലുയ്യ, ഹാലേലുയ്യ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, തമ്പുരാന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം മക്കൾ, ഒരുങ്ങണം നന്നായിട്ട്. നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ഒരുങ്ങണം. അപ്പോഴാണ് കർത്താവിൻ്റെ കൃപയും കാരുണ്യവും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഈശോ വരിക. നമ്മൾ ഈ ഈശോയെ പറ്റിയുള്ള പഴയ നിയമ പ്രവചനം ധ്യാനിച്ചുകൊണ്ട് യെശയ്യാ വചനത്തിൻ്റെ 9-ാം അധ്യായം നമ്മൾ വായിക്കുക. അവസാനം പറഞ്ഞു വെച്ചു, അവൻ സമാധാനത്തിൻ്റെ രാജാവ്, He's a king. എന്നാലോചിക്കുക, ഞാൻ അവൻ്റെ രാജ്യത്തിൽ, ദൈവത്തിൻ്റെ രാജ്യമാണ്. എൻ്റെ രാജ്യത്തെ, my nationality, my country is divine. എന്നാലോചിച്ച് നോക്കി, എൻ്റെ രാജാവ്. നമ്മൾ പറയും വിദേശത്തൊക്കെ നമ്മൾ ഇന്ത്യക്കാരാന്ന് പറഞ്ഞു കണക്ക്. ഇന്ത്യൻ പ്രധാനമന്ത്രി വരുന്നു, ഇന്ത്യൻ പ്രസിഡൻറ്റ്. നമുക്ക് ഏറ്റവും വലിയ ആൾ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രസിഡൻറ്റ്, അമേരിക്കക്കാർ അമേരിക്കൻ പ്രസിഡൻറ്റ്. പക്ഷേ നമ്മുടെ രാജാവിൻ്റെ പേര്, എൻ്റെ രാജാവിൻ്റെ പേര് എൻ്റെ ദൈവം. ഹല്ലേലൂയ. അവങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകൾക്കും അവരിലും അവൻ അധികാരമുണ്ട്. ഇത് നമ്മളിപ്പോഴും ധ്യാനിക്കണം. എൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, എൻ്റെ സമാധാനത്തിൻ്റെ കാര്യത്തിൽ, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ, എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഒക്കെ എൻ്റെ ദൈവം, എൻ്റെ രാജാവ്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പിന്നെ എന്തിനാ ഭയപ്പെടുന്നത്? He has authority, he has concern, he has power over whatever I have or whatever whoever I am. Hallelujah, hallelujah. പറയുന്ന സമാധാനം, ഒരു വലിയൊരു സമാധാനം, ദൈവവുമായിട്ടുള്ള ഐക്യത്തിനാണ് ശാലോം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ മനസ്സും എൻ്റെ മനസ്സും കൂടി ചേർന്ന്, നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ മനസ്സും നമ്മുടെ മനസ്സും തമ്മിൽ കലഹിച്ചു കൊണ്ടിരിക്കും. ദൈവഹിതത്തിന് എന്ന് പറഞ്ഞില്ലേ, ആ ഉപമ പറഞ്ഞില്ലേ, രണ്ട് മക്കളുടെ ഉപമ, അപ്പൻ്റെ ഹൃദയവുമായിട്ട് നോക്കിയൊന്ന് ആലോചിച്ച് നോക്കിയേ. കുടുംബജീവിതം നയിക്കുന്നവരെ നിങ്ങൾ ഭാര്യയും ഭർത്താവും കലഹിച്ച് കഴിഞ്ഞൊരു കുടുംബാവസ്ഥ നോക്കിയേ. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട് നമ്മളെ, ഒരു നരകമല്ലേ ആ വീട്. കെട്ടിയോനും കെട്ടിയോളെന്നും വഴക്കാം. ഒരാൾ പറയുന്ന മറ്റേ ആൾക്ക് മനസ്സിലാവുന്നില്ല, അതിൽ സ്നേഹിക്കാൻ പറ്റുന്നില്ല. എന്തൊരു ദുരന്തമാണ് അത്. ഒരു വീടിനകത്ത് താമസിക്കുന്നവരാണ്. ഹല്ലേലൂയ. ചിലപ്പോൾ അല്പ അസുഖങ്ങളുള്ള വ്യക്തി, ഭർത്താവോ ഭാര്യയോ ഒക്കെ ആവാം. നമ്മളിവിടെ ഒരു ചേച്ചി ഇപ്പം കാണുന്നില്ല ചേച്ചിയെ. ചേച്ചിയുടെ ഹസ്ബൻഡിന് മാനസിക രോഗമായിരുന്നു, കടുത്ത മാനസിക രോഗം, സ്കിസോഫ്രേനിയ, ഭയങ്കര ഭ്രാന്ത്. ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവരുമായിരുന്നു, പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വരുമായിരുന്നു. അവരെ വല്ലാതെ തല്ലുമായിരുന്നു. കുറച്ച് പറമ്പും സ്ഥലവും പശുവൊക്കെ ഉള്ളവരാണ്. ജോലിയെല്ലാം തീർത്ത് വെച്ചിട്ട് ഈ സ്ത്രീ വരുന്നത്. ഭർത്താവിന് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് വരുന്നത്. വല്ലാതെ തല്ലുകയും അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. വേറൊരു ഭാര്യയുടെ കഥ പറഞ്ഞാൽ അദ്ദേഹം എന്നോട് പറയുകയാണ്, ഭാര്യ, ഇത് ഭാര്യയുടെ കഥ ഇനി പറയുന്നേ, ഇങ്ങനെ വാക്കത്തി എന്ന് പറഞ്ഞില്ലേ, വാക്കത്തി എടുത്ത് വെച്ച് ഭർത്താവിനെ കൊല്ലാൻ.
Any time she can kill him. ഒന്നാലോചിച്ച് ആ വീട്ടിൽ അയാൾ എങ്ങനെ കിടന്നുറങ്ങുന്നത്? സുബുദ്ധിയിലല്ല കേട്ടോ, നല്ല ബുദ്ധിയിലല്ല. ഈ മാനസിക രോഗം വന്നു കഴിഞ്ഞാൽ ഇത് കൊടുത്തുകൊണ്ടാണ് വരുന്നത്. അതിൽ ജീവിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ മാലാഖമാരിടപെടുന്നുകൊണ്ടാണ്. ഹല്ലേലൂയ. നമ്മളെ പരസ്പരം കലഹിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മനസ്സും എൻ്റെ മനസ്സും തമ്മിൽ നിരന്തരം കലഹിച്ചു കൊണ്ടിരുന്ന എങ്ങനെ ഇരിക്കും മക്കളെ? ദൈവമേ നിൻ്റെ ഹിതം, ദൈവമേ നിൻ്റെ ഹിതം. അല്ലേ? ചില മക്കളില്ലേ വീട്ടിൽ, അപ്പനും മക്കളും തമ്മിൽ ചേരാത്ത ചില വീടുകളൊക്കെ ഇല്ലേ? അപ്പൻ എന്ത് പറഞ്ഞാലും മനസ്സിലാകാത്ത, അല്ലെ മക്കളെന്ത് പറഞ്ഞാലും മനസ്സിലാകാത്ത അപ്പൻ, അപ്പൻ എന്ത് പറഞ്ഞാലും മനസ്സിലാകാത്ത മക്കൾ, എന്തൊരു അസ്വസ്ഥതയായിരിക്കും അവിടെ. നിരന്തരം കലഹി. അല്ലെ അമ്മ പറഞ്ഞാൽ കേൾക്കാത്ത മകള്, അമ്മ പറഞ്ഞാൽ കേൾക്കാത്ത മകൾ. ഒന്നാലോചിക്കുക. ഹല്ലേലൂയ. സമാധാനത്തിൻ്റെ രാജാവ്, ഒരു വലിയൊരു ആനന്ദം മക്കളെ, ഒരു സ്വസ്ഥത. I am happy with what I am, I am happy with what I have. ഞാൻ ആയിരിക്കുന്നതിനെപ്പറ്റി, എനിക്കുള്ളതിനെപ്പറ്റിയൊക്കെ ഞാൻ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടൊക്കെ ജീവിക്കുന്നത്. ഹല്ലേലൂയ. ഇതിനെ ശാലോം, സമാധാനമാണ്, സമാധാനമാണ്. രാജ്യം വെട്ടിപ്പിടിക്കുമ്പോഴല്ല മക്കളെ സമാധാനം ഉണ്ടാവുന്നത്. സമാധാനമുണ്ടാകുന്നത് ദൈവഹിതം മനസ്സിലാക്കുമ്പോഴാണ്, ദൈവത്തിന് എന്നെപ്പറ്റിയുള്ള ഇഷ്ടം മനസ്സിലാക്കുമ്പോഴാണ്. നമ്മുടെ പ്രശ്നം ഇതാ, നമ്മൾ എന്താ അസ്വസ്ഥരായി? നമ്മൾ ദൈവത്തിന് എന്നെപ്പറ്റിയുള്ള ഇഷ്ടം നമ്മൾ മനസ്സിലാക്കാത്തപ്പോഴാണ് നമ്മൾ അസ്വസ്ഥരാകുന്നത്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ദൈവമേ നിൻ്റെ ഇഷ്ടം എന്താണ്, നിനക്ക് എന്നെ പറ്റിയുള്ള പദ്ധതി എന്താണ്? അതിനപ്പുറത്തൊന്നും വേണ്ട മക്കളെ, അവിടെ നമുക്ക് സമാധാനം ഉണ്ടാവത്തുള്ളൂ. ഹല്ലേലൂയ. ചില പിള്ളേർ വീട് വിട്ടൊക്കെ ഇറങ്ങിപ്പോകത്തില്ലേ? എന്നോ കണ്ട ഒരു തന്നെ പുറയും കൊണ്ട് ഒരു ദിവസം പോയിരിക്കുക. ആഴ്ച കണ്ടൊരു കുഞ്ഞുമൊക്കെ ആയി, അവനവൻ്റെ പണിക്ക് പോയി. അവൻ ഭാര്യയ്ക്ക് വേണ്ടിയൊന്നും കല്യാണം കഴിച്ചൊന്നും അല്ലെന്നേ, അവൻ അവളുടെ വീട്ടിലെ സമ്പത്ത് കണ്ടുകൊണ്ട് കെട്ടിയതാണ്. പ്രേമം മുഴുവൻ സമ്പത്തിന് വേണ്ടിയിട്ടായിരുന്നു. ബുദ്ധിയുള്ള അപ്പനും അമ്മയായിരുന്നു, ഒന്നും എഴുതി കൊടുത്തില്ല, നീ പൊക്കോളാൻ പറഞ്ഞു. മാതാപിതാക്കൾക്ക് സ്വീകരിക്കാൻ പറ്റും. ഞാൻ ഈ സംഭവങ്ങളൊക്കെ പറയുന്നത് ഏതെങ്കിലും പെൺകുട്ടികളുടെ ചെവിയിൽ ഇത് കയറുന്നെങ്കിൽ കയറട്ടെന്ന് വിചാരിച്ചുണ്ട്. തേനും പാലും ഒഴുക്കി പ്രേമിച്ചതാണ്. അവസാനം ഇന്ന് കൊച്ചുമായിട്ട് വന്ന് നമുക്ക് ആ ജീവിതം തീർന്നില്ലേ മക്കളെ, ആ കുടുംബം തീർന്നില്ല, ആ മകളുടെ ജീവിതം, ആ കുഞ്ഞിൻ്റെ ജീവിതമൊക്കെ നേരത്തെ തീർന്നെന്നൊന്നും പറയാൻ പറ്റില്ല. ദൈവത്തിന് എവിടെയും തുടങ്ങാൻ പറ്റും. Hallelujah, hallelujah, hallelujah. പിടികിട്ടണില്ല, പിടികിട്ടണില്ല ഈ മനസ്സ്. ദൈവത്തിൻ്റെ ഹിതം. ദൈവങ്ങൾ അങ്ങനെ പറയാൻ ആർക്ക് പറ്റുന്നുവോ അവരുടെ ജീവിതങ്ങൾ കൃപ കൊണ്ടും അഭിഷേകം കൊണ്ടും നിറയും. Hallelujah, hallelujah, hallelujah. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസ്സീമമാണ്. ദാവീദിൻ്റെ സിംഹാസനത്തിൽ സ്വർഗീയ അധികാരവും മക്കളെ, ദൈവത്തിനൊരു സ്വർഗീയ അധികാരമുണ്ട്. ഭൂമിയിൽ ഒരുപാട് അധികാരികളെ നമ്മൾ കാണാനുണ്ട്. പക്ഷേ സ്വർഗത്തിൻ്റെ ദൈവത്തിൻ്റെ അധികാരം ഭൂമിയിലെ സകലത്തിൻ്റെയും മുകളിലുള്ള ഒരു അധികാരമാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ?
ഭൂമിയിലുള്ള അധികാരങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ അതിനൊക്കെ മുകളിലേക്ക് പോകുന്നൊരു അധികാരമാണ് ദൈവിക അധികാരം.
യേശുവേ. ദൈവമേ.
ആ ദൈവം ഇടപെടുകയാണെങ്കിൽ ഇടപെട്ടാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുമോ?
ഹല്ലേലൂയ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഇത് കട്ടിയാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ, കട്ടിയാണ് പറയുന്നത്. ഒരു ഡോക്ടർ ഡയഗ്നോസ് ചെയ്ത് ഡോക്ടറിൻ്റെ ഒരു അധികാരമുണ്ട്, മരുന്നിൻ്റെ ഒരു അധികാരമുണ്ട്. ഈ ഡോക്ടറിൻ്റെ അധികാരത്തിനും മരുന്നിൻ്റെ അധികാരത്തിനും മുകളിൽ ഒരു ദൈവത്തിൻ്റെ അധികാരമുണ്ടെന്ന് ധ്യാനിക്കാൻ പറ്റുമോ?
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഉണ്ട് മക്കളെ, നമ്മുടെ പഞ്ചായത്തുണ്ട്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് അധികാരമുണ്ട്, നമ്മുടെ ജില്ലാ കളക്ടറിന് അധികാരമുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ അധികാരം. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ അധികാരത്തെക്കാളും മുകളിൽ എൻ്റെ ദൈവത്തിൻ്റെ അധികാരമുണ്ടെന്ന് ധ്യാനിക്കാൻ പറ്റുമോ?
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അവൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ തീരുമാനത്തിൽ എനിക്ക് നന്മയായിട്ടുള്ളത് സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു ഹല്ലേലൂയ പറ.
യേശുവേ. ഹല്ലേലൂയ.
അങ്ങനെ സംഭവിക്കും, സംഭവിക്കും. വീട്ടിലോട്ട് വഴിയില്ലായിരുന്നു, അല്ലെ? പഞ്ചായത്ത് പോലും നമുക്ക് എതിരാ നിൽക്കുന്നത്. ദൈവത്തിൻ്റെ പഞ്ചായത്തുണ്ട് മക്കളെ, ദൈവത്തിൻ്റെ മുനിസിപ്പാലിറ്റി ഉണ്ട്, ദൈവത്തിൻ്റെ കളക്ടറേറ്റ് ഉണ്ട്, ദൈവത്തിൻ്റെ സെക്രട്ടേറിയറ്റ് ഉണ്ട്, ദൈവത്തിൻ്റെ രാഷ്ട്രപതി ഭവനുണ്ട്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ തൊണ്ടാ കുട്ട. നീ ഒന്ന് വിശ്വസിച്ച് നിന്നെ. നീ അത്രമേൽ ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ, അത്രമേൽ ദൈവരാജ്യത്തിൻ്റെ ഭാഗമാണ് നീയെങ്കിൽ, എനിക്കെൻ്റെ ദൈവം തരുമെന്നേ.
യേശുവേ.
എനിക്കെൻ്റെ ബൈബിള് മുഴുവൻ വായിച്ചു തരുന്നൊരു കാര്യം ഇതാ കേട്ടോ. ബൈബിള് മുഴുവൻ എഴുതി വച്ചേക്കുന്നത് ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ പ്രവർത്തനമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും വീണ്ടും എന്താ, അവൻ്റെ ആധിപത്യം നിസ്സീമമാണ്. അതിരുകളില്ലാത്തൊരു അധികാരവും അതിരുകളില്ലാത്തൊരു ആധിപത്യവും എൻ്റെ ദൈവത്തിനുണ്ട്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അവൻ്റെ സമാധാനം അനന്തമാണ്.
യേശുവേ.
ഇങ്ങനെ അതിരുകളില്ലാത്തൊരു, ആർക്കും അതിക്രമിച്ച് കയറാൻ പറ്റാത്തൊരു സമാധാനം. എല്ലാവരും ഒരു സമാധാനമില്ലച്ചോ, ഒരു സമാധാനമില്ല വീട്ടിൽ.
ദൈവമേ.
അനേകം മക്കൾ പറയുന്ന അച്ഛന് സമാധാനമില്ല, കന്യാസ്ത്രീക്ക് സമാധാനമില്ല, സഭയിൽ സമാധാനമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ സമാധാനം തീർന്നു. പിന്നെ നിനക്ക് പ്രാന്ത. സമാധാനമില്ലാത്തവൻ്റെ രോഗത്തിന് പിന്നെ പ്രാന്ത്, മുഴുപ്രാന്ത.
യേശുവേ.
പിന്നെ ദൈവം വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചു. ദൈവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ പേരാ മക്കൾ ആത്മീയത. You are satisfied, you are happy with his company. ആ പെൺകുട്ടി പറഞ്ഞ സാക്ഷ്യം കണ്ടില്ലേ? ജർമ്മനിയിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുക, ഒരു അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കാൻ വേണ്ടി വിഷമിച്ച് അവൾ നടന്നു പോകുമ്പോൾ അവളുടെ കൈക്ക് കയറി പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരു ജർമ്മൻ സായിപ്പ്. അവസാനം പലപ്പോഴും ഇയാൾ എന്തിനാണോ ഈ പ്രാർത്ഥിക്കണേ?
ഇയാൾ എന്തിനാണോ? കാരണം ജീവിതത്തിൻ്റെ അങ്ങേയറ്റം അടിയിലേക്ക് പോയിരിക്കുന്ന വ്യക്തിയാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഭോഷൻ ഞാൻ, അവനനുഭവിക്കുന്നൊരു സമാധാനം, അവനനുഭവിക്കുന്ന അവൻ്റെ സമാധാനം നിസ്സീമമാണ്. ഒരു സ്വസ്ഥതയിലൊക്കെ ഈ പള്ളിയിലൊക്കെ മിക്കവാറും ഓടി വരുന്ന കുറച്ച് മനുഷ്യരുണ്ട്. വെളിയിൽ നിന്ന് നോക്കുമ്പം കൊടുങ്കാറ്റില്ല, ഉള്ളിൽ നിന്ന് നോക്കിയാൽ ദൈവം തഴുകുന്നതിൻ്റെ പേരാ സമാധാനം. ദൈവം തഴുകുന്ന മനുഷ്യർ, ദൈവത്തിൻ്റെ സാന്ത്വനം അനുഭവിക്കുന്നവർ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരൊക്കെ മരിച്ചു കിടക്കുമ്പോൾ ഇത്രയും കാലം എൻ്റെ കൂടെ ദൈവം തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദി പറയുന്ന ചില മനുഷ്യരൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ ദൈവം സാന്ത്വനം നൽകുന്നവർ, ഉള്ളിൽ ദൈവം തഴുകുന്നവർ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ, ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ, ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ. Hallelujah. ഹല്ലേലൂയ.
അവൻ്റെ സമാധാനം അനന്തവും നീതിയിലും നീതി പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൺവെട്ടോ, സ്വർഗരാജ്യത്തിൻ്റെ നിയമമായി നീതി എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഭൂമി പറയുന്ന നീതിയൊന്നുമല്ല, ബൈബിളിൽ എഴുതി വെച്ച നീതി. അത് മിസോരിക്കോർദിയ, അത് ഹെസദാണ്. ഹല്ലേലൂയ.
Hallelujah.
അതൊരു അനുകമ്പയാണ്. ദൈവത്തിൻ്റെ അനുകമ്പയിൽ, ദൈവത്തിൻ്റെ കരുണയിലൊക്കെ ആയിരിക്കുന്ന അവൻ്റെ നീതിയിലും ധർമ്മത്തിലും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ദൈവത്തിൻ്റെ ധർമ്മത്തിലും എന്നേക്കും. ദൈവത്തിൻ്റെ ധർമ്മം, ദൈവത്തിൻ്റെ പരിപാലന, ദൈവധർമ്മോ, ദൈവത്തിൻ്റെ പരിപാലന, ദൈവത്തിൻ്റെ കാര്യം. ചില മനുഷ്യരങ്ങനെയൊക്കെയല്ലേ, ദൈവത്തിൻ്റെ കരുതൽ. നാട് മുഴുവൻ കൊടുങ്കാറ്റടിച്ച് തകർന്നപ്പോൾ ഈ കൂരപ്പര മാത്രം എന്താണോ വീഴാഞ്ഞത്? ദേശത്തുള്ള വലിയ വൻ മരങ്ങളൊക്കെ കടപുഴകി വീണപ്പോഴും ഈ കൂരപ്പര എന്താ വീഴാഞ്ഞത്?
യേശുവേ.
അങ്ങനെ ഉണ്ടെന്നേ. ദേശം മുഴുവൻ വെള്ളമെടുത്ത് സുനാമി വന്നപ്പോൾ പോയപ്പം അവസാനിച്ചൊരു പള്ളി ഞാൻ പണ്ടൊരിക്കൽ ഒരു എവിടെയാ കന്യാകുമാരി ദേശത്ത് ഒരിടത്ത് കുറച്ച് ദിവസം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കണ്ടത് ഒരു പള്ളി മാത്രമുണ്ട്. ആ ദേശവാസികൾ പ്രാർത്ഥിച്ച പള്ളി അതിപ്പോൾ കടലിലോട്ട് ഇറങ്ങിയിരിക്കുക. അകത്തോട്ടിരുന്ന വീടുകൾ മുഴുവൻ വെള്ളമെടുത്ത് പോയപ്പോൾ ഇവർക്ക് ആശ്വാസമായിരുന്ന ഈ ദേവാലയം മാത്രം ഇങ്ങനെ നിൽക്കുക. ദൈവത്തിൻ്റെ ധർമ്മമാണ് മക്കളെ.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ദൈവത്തിൻ്റെ ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ച് പരിപാലിക്കുന്നതിന് വാക്കുകളൊക്കെ ശ്രദ്ധിച്ചു. വീണ്ടും വീണ്ടും ആവർത്തനം പോലെയൊക്കെ ദൈവം പരിപാലിക്കുന്നു, ദൈവം കരുതുന്നു. ഈ ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളിലുള്ള ഉണ്ണി, ഉള്ളിലുള്ള ഉണ്ണിമിശിഹ നിന്നെ കരുതുന്ന, നിന്നെ നീതിയിലും ധർമ്മത്തിലും നിന്നെ നിത്യം എന്നേക്കുക.
നീ വാക്ക് പാലിക്കാതിരിക്കുമ്പോൾ, നീ തെറ്റ് ചെയ്യുമ്പോൾ നിന്നെ കൈവിട്ടിട്ട് പോകുന്നൊരു ദൈവമൊന്നുമല്ല. ക്രിസ്ത്യാനിയുടെ ഒക്കെ ഒരു ഭാഗ്യമതല്ലേ മക്കളെ. ക്രിസ്ത്യാനിയുടെ നമ്മൾ ദൈവത്തെ വല്ലാതെ തെറ്റിദ്ധരിക്കുക. ഇത്രയൊക്കെ ചെയ്തിട്ടും ദൈവമൊന്നും ചെയ്തില്ലല്ലോ എന്നെ, ദൈവം ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും ദൈവം എന്നെ ശിക്ഷിച്ചില്ലല്ലോ. ചിലർ ചോദിക്കുന്നതാ, ദൈവം ഉണ്ടെങ്കിൽ എന്നെ ശിക്ഷിക്കേണ്ടതല്ലായിരുന്നു. അവൻ ശിക്ഷിക്കാതിരുന്നതിനെ പോലും ദൈവമില്ലെന്ന് പറയാനുള്ള കാരണമാക്കുന്ന മനുഷ്യർ. ശിക്ഷിക്കാഞ്ഞതാ മക്കളെ, കണ്ണടച്ച് വിട്ടതാ. അവന് ശിക്ഷിക്കാൻ പറ്റണില്ല നിന്നെ. അത്രമേൽ നിന്നോടൊരു സ്നേഹവും അത്രമേൽ നിന്നോടൊരു കരുതലും നിന്റെ ദൈവത്തിനുണ്ട്. Hallelujah, hallelujah. അടുത്ത വാക്യം ഇങ്ങനെയാണ്: സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീക്ഷ്ണത. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ, യെശയ്യാ ഏലിയാ പ്രവാചകനോടൊക്കെ പറയുമ്പം ഏലിയാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കും ദൈവത്തോടുള്ള തീക്ഷ്ണത, കർത്താവിൻ്റെ തീക്ഷ്ണത. ഹല്ലേലൂയ. ആളിക്കത്തുന്നൊരു തീക്ഷ്ണത, കർത്താവിൻ്റെ തീക്ഷ്ണത എന്നോടും നിങ്ങളോടും വിശുദ്ധ അന്തോനീസിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തോട്, നമ്മുടെ ഈ ശുശ്രൂഷാ കേന്ദ്രത്തോട് ദൈവത്തിനൊരു തീക്ഷ്ണതയുണ്ട് മക്കളെ. നീ എന്തുമാത്രം തീക്ഷ്ണമായിട്ടിന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഇപ്പൊ ഉറക്കം തൂങ്ങിയിരിക്കുന്ന അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ കേട്ടോ. വെറുതെ ഇരിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട് ഇപ്പോഴും, അവർ വെറുതെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. ചില മനുഷ്യരുടെ മനസ്സിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, അവരുടെ ഹൃദയങ്ങളിങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുക. അവരോട് ദൈവത്തിന് ഒരു തീക്ഷ്ണതയുണ്ട്. ദൈവമക്കളെ എഴുന്നേറ്റ് ദൈവത്തിന്റെ തീക്ഷ്ണത, ദൈവത്തിന്റെ വാക്കുകൾ നിറവേറ്റാൻ പോവുക. അവിടുത്തെ കരുതല്, അളവില്ലാത്ത സമാധാനം നിന്റെ ജീവിതത്തിലേക്ക്, കടലിന്റെ തിര പോലെ നിന്റെ ജീവിതത്തിലേക്ക് ഇതാ കടന്നു വരുന്ന അളവുകളില്ലാത്ത അതിരുകളില്ലാത്തൊരു സമാധാനത്തിന്റെ അഭിഷേകം, ഒരു നീതിയുടെ അഭിഷേകം, ഒരു ധർമ്മത്തിന്റെ അഭിഷേകം, ഒരു പരിപാലനയുടെ അഭിഷേകം, ദൈവത്തിന്റെ കരുതലിന്റെ അഭിഷേകം ഈശോ നിന്റെ ജീവിതത്തിൽ വരുന്നത് ദൈവത്തിന്റെ തീക്ഷ്ണത നിറവേറ്റുവാനായിട്ട് കുർബാനയായിട്ട് അവിടുന്ന് കടന്നു വന്നെങ്കിൽ അവിടുത്തെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. ഈ ക്രിസ്മസിൽ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവം അവിടുന്ന് അസൂയാലുവായ ദൈവമാണ്. നിന്റെ തകർച്ചയോർത്ത് അവിടുന്ന് വേദനിക്കുകയാണ്. അസൂയയോട് നിന്നെ നോക്കുന്ന ഒരു ദൈവം, നിന്നെ വളർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ദൈവം. നിന്റെ കരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.